നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ ദുരൂഹത നിറഞ്ഞ ഒരു കേസ് തന്നെയായിരുന്നു IB ഉദ്യോഗസ്ഥരുടെ മരണം. അതിന് പിന്നാലെ ഉണ്ടായ പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകളും. IB ഉദ്യോഗസ്ഥരുടെ പിതാവ് തന്നെയാണ് നിർണായകമായ പല വിവരങ്ങളും മാധ്യമങ്ങളോടും അന്വേഷണ സംഘത്തോടും ഓരോ അവസരങ്ങളിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഗർഭഛിദ്രത്തിനടക്കം സുകാന്ത് എന്ന IB ഉദ്യോഗസ്ഥൻ പ്രണയം നടിച്ച് ബലാത്സംഗത്തിനും അതുപോലെ തന്നെ പണം തട്ടിയെടുക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചതിന് ശേഷം ആശുപത്രിയിൽ മറ്റൊരു അജ്ഞാത യുവതിയോടൊപ്പം തന്നെ അബോർഷന് വേണ്ടി പറഞ്ഞയച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. സുകാന്ത് ആദ്യം ആശുപത്രിയിലെത്തിയെങ്കിൽ പോലും പിന്നീടുള്ള 2 തവണയും ഈ യുവതിയോടൊപ്പമായിരുന്നു IB ഉദ്യോഗസ്ഥയെ പറഞ്ഞയച്ചത്. ആരാണ് ഈ അജ്ഞാത യുവതി? എന്തിനു വേണ്ടി അവർക്കിടയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ സഹായവുമായി എത്തി? എന്തായിരുന്നാലും IB ഉദ്യോഗസ്ഥയുടെ സുഹൃത്തല്ല എന്നുള്ള വെളിപ്പെടുത്തൽ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം അതിബുദ്ധി കാട്ടിയ സുകാന്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് ഈ പെൺകുട്ടിയുടെ സാന്നിധ്യം തന്നെയാണെന്നും കോടതി അടക്കം ശക്തമായ താക്കീതാണ് ഇപ്പോൾ സുകാന്തിന് നൽകിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കാമെന്ന സൂചനകളും ഇതിന് പിന്നാലെ ലഭിക്കുകയാണ്. തിരുവനന്തപുരത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥയെ സുഹൃത്തായ സുകാന്ത് ആശുപത്രിയിൽ എത്തിച്ചതുപോലും വ്യാജരേഖകൾ ചമച്ചായിരുന്നു. ചികിത്സാരേഖകളൊക്കെ യുവതിയുടെ വീട്ടുകാർ ഇപ്പോൾ മനസ്സിലാക്കി കണ്ടെടുത്തിട്ടുണ്ട്. അത് പോലീസിനും കൈമാറിയിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് ഇനി കടക്കാനായി ഒരുങ്ങുകയാണ്. അബോർഷന് പിന്നിൽ മറ്റൊരു യുവതി ഇടപെട്ടു എന്നുള്ള വിവരമടക്കം പുറത്തു വരുമ്പോൾ ആശുപത്രി അധികൃതരോട് ഇതിനെക്കുറിച്ച് തിരക്കിയപ്പോൾ ആശുപത്രിയിലടക്കം പിടിപാടുള്ള യുവതി ആര് എന്നുള്ളതാണ് പോലീസിൻ്റെ അന്വേഷണം. 2024 ജൂലൈ മാസത്തിലാണ് യുവതി തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിനായി ചികിത്സ തേടിയത്. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു സുകാന്തിനെ പരിചയപ്പെട്ടത്. ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്തും യുവതിയും ഒന്നിച്ചെത്തി. ദമ്പതികളെന്ന നിലയിൽ, ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയിൽ ആശുപത്രിയിൽ പരിചയപ്പെടുത്തി. അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വ്യാജ വിവാഹരേഖകളും വിവാഹ ക്ഷണക്കത്തുമൊക്കെ തന്നെ തയ്യാറാക്കി അവിടെ ഹാജരാക്കി. ഇതൊക്കെ തന്നെ സുകാന്തിൻ്റെ ഇന്റലിജൻസ് ബുദ്ധിയാണെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. 2023 ഡിസംബറിൽ ജോധ്പൂരിലെ ട്രെയിനിങ് സമയത്താണ് യുവതിയും സുകാന്തും തമ്മിൽ പരിചയപ്പെട്ടത് പോലും. 2024 മെയ്യിൽ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ഇരുവരും ഒന്നിച്ച് താമസിക്കാനായി തീരുമാനിച്ചു. ഇരുവരും ഒന്നിച്ച് താമസിച്ച രേഖകളടക്കം യുവതിയുടെ ബാഗിൽ നിന്നും വീട്ടുകാർ കണ്ടെത്തിയിട്ടുമുണ്ട്. 2024 ജൂലൈയിലാണ് യുവതി തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഈ പറഞ്ഞ അബോർഷനായി എത്തിയത്. ആദ്യം ഒന്നിച്ചു വന്നെങ്കിലും പിന്നീട് ഇരുവരും ഒന്നിച്ചായിരുന്നില്ല എത്തിയത്. അതുതന്നെയാണ് ഏറ്റവും അധികം സംശയമുണ്ടായത്.
സുകാന്തിന്റെ തന്നെ സുഹൃത്തായ മറ്റൊരു യുവതി ഈ IB ഉദ്യോഗസ്ഥർക്കൊപ്പം ആശുപത്രിയിലെത്തിയിരുന്നു. എന്നാൽ ഇവർ IB ഉദ്യോഗസ്ഥയാണോ അതോ സുകാന്തിന്റെ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിചയമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ യുവതിക്ക് ആശുപത്രിയിലെ പലരെയും പരിചയമുണ്ടായിരുന്നു. ആ പരിചയം വെച്ചും അവരുടെ സ്വാധീനമടക്കം ചെലുത്തിയും തന്നെയാണ് മറ്റു നടപടികൾ വളരെ വേഗത്തിലാക്കിയതെന്നാണ് പോലീസും സംശയിക്കുന്നത്. എന്നാൽ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്തായിരുന്നാലും യുവതിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. യുവതിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവരെ ചോദ്യം ചെയ്യാനടക്കം പോലീസ് വിളിപ്പിച്ചു വരുത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. IB ഉദ്യോഗസ്ഥരുടെ സുഹൃത്തല്ല എന്ന കാര്യത്തിൽ തറപ്പിച്ചു പറയുന്നു വീട്ടുകാർ. ആശുപത്രി അധികൃതരോടൊക്കെ തന്നെ വിശദമായി ഇത് ചോദിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അബോർഷന് ശേഷം പ്രണയബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറി. ഇത് തന്നെയാണ് ഇത്രയും കാലം IB ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് മാനസികമായ പിരിമുറുക്കങ്ങൾക്ക് കാരണമായി മാറിയത്. വിവാഹത്തിന് തനിക്ക് ഒരു തരത്തിലും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയുടെ അമ്മയ്ക്ക് സുകാന്ത് സന്ദേശം അയച്ചിട്ടുണ്ട്. അതും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യം കഴിഞ്ഞ ശേഷം വലിച്ചെറിയുന്ന പ്രവണതയായിരുന്നു സുകാന്തിൻ്റേതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. യുവതിയെ ചതിച്ചു, ബലാത്സംഗം ചെയ്തു, പണം തട്ടിയെടുത്തു എന്ന കാര്യത്തിലൊന്നും തന്നെ മറ്റൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ സുകാന്ത് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചെങ്കിൽ പോലും അതൊക്കെ പച്ചക്കള്ളമാണെന്ന കാര്യം ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കാൻ വേണ്ടി പോലീസ് എന്തായിരുന്നാലും കോടതിയിൽ സമർപ്പിക്കാൻ പോവുകയാണ്. പോലീസിന്റെ ഭാഗമെന്തെന്ന് കേൾക്കാൻ വേണ്ടി കോടതി കാത്തിരിക്കുന്നു. ഇരുവരും വിവാഹിതരായെന്നടക്കം തെളിയിക്കുന്ന വ്യാജരേഖകൾ തയ്യാറാക്കിയ സുകാന്ത് ഒരു ക്രിമിനൽ മനോഭാവമുള്ള വ്യക്തിയാണെന്നും ഇങ്ങനെ ഒരു സർവീസിൽ തുടരാൻ പോലും അർഹനല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. വ്യാജ കല്യാണ ക്ഷണക്കത്തടക്കം പോലീസ് കണ്ടെടുത്തു. ബലാത്സംഗ കുറ്റം പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ കഴിഞ്ഞ ദിവസമാണ് സുകാന്തിനെ പ്രതി ചേർത്തത് പോലും. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളടക്കം ചുമത്തി പണം അപഹരിച്ചതടക്കം ഇക്കൂട്ടത്തിൽ വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥൻ കൂടിയിട്ടുള്ള സുകാന്ത് ഇപ്പോഴും പോലീസിന്റെ കാണാമറയത്താണ്, ഒളിവിലാണ്. ഏകദേശം 3.25 ലക്ഷത്തോളം രൂപയാണ് IB ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്ത് പല തവണയായി തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ടൊരു പക്ഷേ ഇരുവരും തമ്മിൽ തർക്കമടക്കം ഉടലെടുത്തിരുന്നു. ഇതടക്കം ആത്മഹത്യക്ക് കാരണമായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിരാശയടക്കം പെൺകുട്ടിക്കുണ്ടായിരുന്നു. IB ഉദ്യോഗസ്ഥരുടെ ബാഗിൽ നിന്നും നിരവധി വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ട്രെയിൻ തട്ടി മരിച്ചതിൽ യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയാണ് ജാമ്യ ഹർജിയിൽ സുകാന്ത് വാദിച്ചത്. തങ്ങൾ വിവാഹം കഴിക്കാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. വീട്ടുകാരടക്കം ഈ വിവാഹത്തെ അനുകൂലിക്കുമെന്ന് കരുതി. പക്ഷേ വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് അനുകൂലിക്കാതെ അവരുടെ എതിർപ്പിൻ മേലായിരുന്നു യുവതി ആത്മഹത്യക്ക് തയ്യാറായതെന്നാണ് സുകാന്ത് പറയുന്നത്. വീട്ടുകാരുടെ നിലപാടിനെ ചൊല്ലി ഏറെ നിരാശ യുവതി പങ്കുവച്ചിരുന്നുവെന്നും സുകാന്ത് പറയുന്നു. ഇത്തരത്തിലുള്ള പച്ചക്കള്ളം പറഞ്ഞ സുകാന്തിന്റെ തനി നിറമാണ് ഇപ്പോൾ പോലീസ് തന്നെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ബന്ധം തുടരാനായി തങ്ങൾ തീരുമാനിച്ചായിരുന്നു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് ഒരു വീടെടുത്ത് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്.
യുവതി ഏതെങ്കിലും വിധത്തിൽ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിൻ്റെ കാരണം മാതാപിതാക്കളുടെ സമ്മർദ്ദം മാത്രമാണെന്നും അതുമൂലമുണ്ടായ വിഷമമാണെന്നും സുകാന്ത് ആരോപിക്കുന്നു. വീട്ടുകാർ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ജ്യോത്സ്യനുമായ ഒരു അഭിപ്രായം തേടി യുവതിയുടെ വീട്ടുകാർ സുകാന്തുമായിട്ടുള്ള ബന്ധം തുടരുന്നതിനെ രൂക്ഷമായി എതിർത്തുവെന്നാണ് സുകാന്തിന്റെ ജാമ്യ ഹർജിയിൽ പറയുന്നത്. വൈകാരികവും മാനസികവുമായി ഏറെ തങ്ങൾ അടുപ്പത്തിലായിരുന്നുവെന്നാണ് സുകാന്തിന്റെ അവകാശവാദം. എന്നിട്ടാണ് ഈ സുകാന്ത് ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ പറഞ്ഞിട്ടും ഗർഭഛിദ്രമടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത് കോടതിയിൽ വ്യക്തമാക്കിയിട്ടില്ല. അമ്മയ്ക്ക് അയച്ച മെസ്സേജിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. താൻ തന്നെ വേണ്ടെന്ന് വെച്ചതായും താൻ പണം തട്ടിയെടുത്തതും യുവതിയെ നിർബന്ധപൂർവ്വം അബോർഷന് വിധേയമാക്കിയതുമായിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ കോടതിയിൽ എന്തുകൊണ്ട് സുകാന്ത് മറച്ചുവെച്ചു? തിരുവനന്തപുരം പേട്ട പോലീസാണ് ഇപ്പോൾ സുകാന്തിനെതിരെ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. മാർച്ച് 24-ാം തീയതിയാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്ത് വെച്ച് തീവണ്ടി തട്ടി മരിച്ച നിലയിൽ ഈ യുവതിയെ കണ്ടെത്തുന്നത്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ പ്രണയ നൈരാശ്യമാണ് ബന്ധം തകർന്നതിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം പരാതി കൊടുത്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കോടതിയിൽ കഴിഞ്ഞ ദിവസം കേസെത്തിയത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് വൻപൻ തിരിച്ചടി തന്നെയായിരുന്നു. അറസ്റ്റിൽ നിന്നും ഇടക്കാല സംരക്ഷണം ഒരിക്കലും നൽകാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. കാലിക പ്രസക്തമായ നിരവധി നിരീക്ഷണങ്ങളും ജസ്റ്റിസ് നടത്തുകയുണ്ടായിരുന്നു. കേസിനെ എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കുന്ന വാദങ്ങൾ സുകാന്ത് ഉയർത്തി. പക്ഷേ അതിലെ കള്ളത്തരം കോടതിക്ക് ബോധ്യപ്പെട്ടു. ആ നിരീക്ഷണങ്ങളിലൂടെ തന്നെ അതൊക്കെ തന്നെ പറയുന്നുണ്ട്. സുകാന്തിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നൊരു സന്ദേശം കോടതി അടക്കം നൽകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. IBക്കോ പോലീസിനോ ഇയാളെ കണ്ടെത്താൻ ഒരു താല്പര്യവുമില്ല. കൊച്ചിയിലെ IB ഉദ്യോഗസ്ഥനായ സുകാന്തിനെതിരെ IB ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. ഇയാൾ യുവതി കൊല്ലപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ അവധിയിലാണ്, മുങ്ങി നടക്കുകയാണ്. നിങ്ങൾ പറയുന്നു യുവതി നിങ്ങൾക്കൊപ്പമായിരുന്നു താമസിച്ചതെന്ന്, പിന്നെ എന്തിനാണ് അവർ ജീവൻ ഒടുക്കുന്നതെന്നാണ് കോടതി സുകാന്തിനോട് ചോദിച്ചത്. ഇത് പൂർണ്ണമായും നിങ്ങളുടെ തെറ്റാണ്, എനിക്കത് മനസ്സിലാക്കാനാകും. യുവതി മാതാപിതാക്കൾക്കൊപ്പമായിരുന്നെങ്കിൽ, പക്ഷേ യുവതി നിങ്ങൾക്കൊപ്പമായിരുന്നു, നിങ്ങൾ അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ആ പെൺകുട്ടി പിന്നീട് ജീവൻ ഒടുക്കി. അപ്പോൾ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. ഒരു സ്ത്രീയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്, നിങ്ങളിൽ നിന്നാണ് അതുകൊണ്ട് ആദ്യം ഉത്തരം കിട്ടേണ്ടതെന്നും കോടതി പറഞ്ഞു. കൂടെ താമസിച്ചിരുന്ന ഒരു യുവതി എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് സ്വന്തം മനസാക്ഷിയോട് തന്നെയാണ് ചോദിക്കേണ്ടത്. എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന് താങ്കൾക്ക് തോന്നുന്നു എന്നാണ് കോടതി ചോദിച്ചത്. അതിൻ്റെ കാരണം എന്തെന്ന് ഇയാളോട് തന്നെ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് പറയാനായി. വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നുള്ള മറുപടിയാണ് ഹർജിക്കാരൻ പറഞ്ഞത്. പക്ഷേ യുവതി താമസിച്ചിരുന്നത് വീട്ടുകാർക്കൊപ്പമായിരുന്നില്ല, സുകാന്തിനൊപ്പമായിരുന്നു. അപ്പോൾ അവർ എന്തിന് ആത്മഹത്യ ചെയ്തു? അത് നിങ്ങളുടെ തന്നെ പിഴവല്ലേ? അവർ നിങ്ങളുടെ കൂടെയല്ലേ താമസിച്ചത്? അപ്പോൾ നിങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ഇതിലാദ്യം മറുപടി പറയേണ്ടത് സുകാന്താണ്.
അതുകൊണ്ട് സുകാന്തിന് എന്തായിരുന്നാലും അറസ്റ്റ് അടക്കമുള്ള നടപടി ഉറപ്പായും നേരിടേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. IB ഉദ്യോഗസ്ഥരുടെ ഈ ദാരുണാന്ത്യത്തിന് കാരണം അത് കണ്ടെത്തണം. ഹർജിക്കാരന്റെ അറസ്റ്റ് വിലക്കാൻ അതുകൊണ്ട് സാധിക്കില്ല എന്നാണ് ജസ്റ്റിസ് PV Kunhikrishnan പറയുന്നത്. തിങ്കളാഴ്ച തന്നെ അന്തിമവാദം നടത്തണമെന്ന ആവശ്യം കോടതി നിരസിച്ചിട്ടുണ്ട്. സംഭവത്തിന് തൊട്ടു മുൻപ് IB ഉദ്യോഗസ്ഥയെ ഫോണിൽ വിളിച്ചതടക്കം സുകാന്തിനെതിരെ നിരവധി തെളിവുണ്ടെന്നാണ് സീനിയർ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള CS Hrithik ബോധിപ്പിച്ചിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ IB ഉദ്യോഗസ്ഥൻ തന്നെയായിട്ടുള്ള തന്നെ പോലീസ് കേസിൽ പ്രതി ചേർക്കാൻ ഇടയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ജാമ്യാപേക്ഷയെ അതുകൊണ്ട് പൂർണ്ണമായും നിരസിക്കാനുള്ള സാധ്യതയുമുണ്ട്. സഹപ്രവർത്തകരായ തങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെന്നും രക്ഷിതാക്കളുടെ സമ്മതം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോയെന്നും അടക്കമുള്ള കാര്യങ്ങൾ ജാമ്യാപേക്ഷയിൽ പറയുന്നെങ്കിൽ പോലും വിശദമായ വാദത്തിന് വേണ്ടി ഹർജി മാറ്റിയിരിക്കുകയാണ്.